ചിറ്റപ്പ, ചിറ്റപ്പ,
ആ
ഇതെന്തിനാ അവിടെ നിക്കണ? ഇങ്ങ് വന്നേ.
എന്താടി
ശ്ശെ, ചിറ്റപ്പന്റെ കാര്യം. എന്റെ ചിറ്റപ്പ ഇവിടെ റോട്ടിൽ ഇങ്ങനെ നിൽക്കുന്ന സേഫ് അല്ല, അകത്തേക്ക് വാ.
ഈ പോയവന്മാരെ കാണാനില്ലല്ലേ? ഈ യവന്മാര് മറ്റവന്മാരെ വായ്പ ചാടി കൊടുത്താ?
തോന്നുന്നുണ്ടോ ചിറ്റപ്പന് അച്ഛനും കുട്ടുമാമനും കൂടെ ഒന്നും കാണാതെ പോകുന്നു?
ഇതില്ല, എന്നാലും
ഡേയ്, ഇവിടുന്ന് പോയന്മാർ വല്ല പ്രശ്നമല്ലോ ഉണ്ടാക്കൂ.
അതാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ നെയ്യാറ്റിൻകരയിലെ അച്ഛനെയും കുടുംബക്കാരെയൊക്കെ വിളിച്ച് പറയേണ്ടി വരുമോ?
പറഞ്ഞാൽ ഇവിടെ യുദ്ധം നടക്കും, യുദ്ധം.
ഇനിയിപ്പോ യുദ്ധാണല്ലോ. ഈ സാമൂഹ്യ വിരുദ്ധരുടെ മുമ്പിലേ നമ്മൾ തല കുനിക്കില്ല.
ശ്ശേ, എന്നാൽ അവര് നമ്മളെ വിളിക്കാതെ പോയി കളഞ്ഞല്ലോ. ഒരു ബൈക്ക് ഉണ്ടായിരുന്നെങ്കിൽ പോയി നോക്കായിരുന്നു.
ഒച്ച കയറി ആത്തേറി പോവച്ച.
ചേട്ടാ, ഒന്നാമത് ബാലുചേട്ടനും ശ്രീ ഇവിടെ ഇല്ല. അത് നമ്മൾ ഒരുമിച്ച് തന്നെ നിൽക്കണം ചേട്ടാ.
അല്ല, അച്ഛനറിയാലോ നമ്മളിവിടെ ഒറ്റയ്ക്കാന്നുള്ളത്. അതുകൊണ്ട് എന്തായാലും അധികം ദൂരത്തേക്കൊന്നും അച്ഛൻ പോകത്തില്ല.
അതുപോലെ തന്നെ അവന്മാരും അധികം ദൂരത്തൊന്നും പോണ ചാൻസ് ഒന്നും ഇല്ല. സമയം കിട്ടി അവന്മാര് കയറി അറ്റാക്ക് ചെയ്യും.
ആ പറഞ്ഞത് ശരിയാണ് കേട്ടാ, നമ്മൾ കരുതിയിരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ
എന്തിനടേ?
അണ്ണാ, ഞാൻ പറയാൻ പോണ കാര്യം അണ്ണനോ സ്ത്രീയോ അറിയാൻ പാടില്ല.
ചേട്ടാ കാര്യം എന്തോന്ന് പറ.
നീ ഇങ്ങനെ ചൂടാവാതെ പറയുമല്ല ലച്ചുവേ.
പറ ചിറ്റപ്പ, പറ ചിറ്റപ്പ.
ആ അണ്ണാ, ഞാൻ അവിടുന്ന് ബാസിനെ കൊണ്ട് ആട്ടോയിൽ പോയില്ലേ ആശുപത്രിയിൽ.
ഓ,
ആ ജംഗ്ഷൻ കഴിഞ്ഞതും നമ്മൾ ആട്ടോയുടെ മുമ്പ് ഒരു വണ്ടി കൊണ്ട് നിർത്തി. നോക്കിയപ്പോൾ ആര്?
ആര്?
രണ്ട് ഗുണ്ടകൾ. അവന്മാരിങ്ങോട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് എന്നെ ബാസിനെ പിടിച്ച് വെളിയിലിടാൻ നോക്കി. ആ സമയം കൊണ്ട് കുറച്ച് ആട്ടോക്കാരും കുറച്ച് നാട്ടുകാരും കൂടെ എല്ലാം കൂടെ വന്നു. ഈ ബാസിയണ്ണൻ്റെ ഈ കിടപ്പ് കണ്ടപ്പം യവന്മാർക്ക് കാര്യം മനസ്സിലായി. ഇവരെല്ലാം കൂടെ കയറി അവന്മാരെ കയറി അങ്ങ് ഉടക്കി. ഉടക്കിയത് സംഗതി പന്തിയല്ല എന്നറിഞ്ഞിട്ട് അവന്മാരങ്ങ് എസ്കേപ്പായി.
ശ്ശേ, അവന്മാരെ വിട്ടാ ചിറ്റപ്പ.
പിന്നെ എന്ത് ചെയ്യണം? സുഖമില്ലാത്ത ഒരാളെ കൊണ്ട് ഞാൻ ആശുപത്രി പോകുമ്പോൾ അവന്മാരെ ഇറങ്ങി അടിക്കണോ? അതുമല്ല, അവന്മാരെ കയ്യിൽ മാരകായുധം വല്ലതും ഉണ്ടെങ്കിൽ.
ബാലുവിന്റെ വീറുമാറ്റിയൊന്നും ഇവനില്ല. അതിനൊക്കെ ബാലു ചെറുക്കൻ തന്നെ വേണം.
തന്നെണ്ണ, ഞാൻ നിങ്ങളെ അനിയൻ ബാലുവിനെ പോലെ മൊട്ട ബാലുവോ ഗുണ്ടയോ ഒന്നുമല്ല, ഒരു സാധാരണ പലചരക്ക് കട നിർത്തുന്ന ഒരാളാണ് എന്ന് പറഞ്ഞ് എൻ്റെ കുടുംബത്തിലെങ്ങാനും എവനെങ്കിലും കയറി കളിക്കാൻ വന്നാ ഞാൻ ഒരുത്തനെ വിടിയില്ല.
ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് നോക്കാം, നടക്ക്.
ചിട്ട ദൈവമേ, എന്ത് കഷ്ടമാണ് നോക്കണ. നിന്ന നിപ്പി രണ്ടെണ്ണം കൊണ്ട് ഒരൊറ്റ ഓട്ടോ വരുന്നു. അവന്മാരെല്ലാത്തിനും അങ്ങോട്ട് പോലീസ് പിടിച്ചെങ്ങനെ ഉണ്ടല്ലോ നമുക്ക് മനസ്സമാനം കിട്ടിയാലേ.
അല്ലമ്മ, അമ്മാല് രണ്ടുപേരെ പോലീസ് പിടിച്ചല്ലോ എന്തായാലും.
രണ്ടെണ്ണത്തിന് പിടിച്ചിട്ട് കാര്യമുണ്ടോ? പിടിക്കുമ്പോ തൂത്തടച്ചങ്ങ് പിടിക്കണം. പെൺകുട്ടിയുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുക, വീട്ടിൽ കയറി തല്ലാൻ ശ്രമിക്കുക, ഇതൊക്കെ ഭയങ്കര തെറ്റ് തന്നെയാ. അകത്തിട്ടിട്ടാണെങ്കിൽ അവിടെ കിടക്കേണ്ടി വരും, ജാമ്യം പോലും കിട്ടൂല.
ആ അച്ഛൻ, മാമ.
അയ്യോ, ഇതെന്ത് പറ്റി?
ഏ
ഇത് പറയാ.
എന്ത് പറയാനെന്നാ
ഇത് എവിടെയാടാ കയറി തട്ടിയേ? എവിടെ പോയപ്പോ എന്തോ കയറി തട്ടിയെന്ന് തോന്നുന്നു.
ശ്രീകുട്ട? ഇങ്ങേര് ഷോ കാണിച്ച് പറ്റുമല്ലോ ആണോ ഇത്?
കറക്റ്റ്.
അല്ലേ ചേച്ചി, പിന്നെ പോസ്റ്റ് കണ്ട് പിന്നെ തട്ടി.
ആ മതി. ബാലു, എന്ത് കാര്യം ചെയ്യുമ്പോഴും രണ്ട് വട്ടം ആലോചിക്കണം. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
ചേച്ചി, അവന്മാരെടുത്ത് ചാടുന്നതിന് മുമ്പേ നമുക്ക് എടുത്ത് ചാടിയിട്ട് അവന്മാരെ കഴുത്തിന് കയറി പിടിക്കണം.
എടുത്ത് ചാടണ മാട് കലക്ക വെള്ളേ കുടിക്കുള്ളൂ.
ഇതേ നമ്പര്. ആ ജോയിമോൻ.
എടച്ചാ അങ്ങോട്ട്.
ഡാ ജോയിമോനെ, എന്താടാ?
അളീനാണെങ്കിലും കൂടി എന്നെ അന്വേഷിച്ച് മാർക്കറ്റിലെല്ലാം ചെന്നല്ലേ.
ഞങ്ങള് ചന്തയെ വന്ന് പോയ പോരെ നിന്നെ അടുത്ത് അവിടെ പയ്യന്മാര് പറഞ്ഞല്ലടാ. നിന്റെ പയ്യന്മാര് എൻ്റെ കണ്ണ് മുമ്പ് നിന്നെ കാണാമെങ്കിൽ നിന്റെ രണ്ട് മൂട്ടിനെ ചേട്ടാ ഞാൻ അടിച്ച് മഷിയായി കളയും. നീ പിന്നെ ഉരുട്ട് വണ്ടിയിലായിരിക്കും ചന്തയെ പോയിട്ട് നീ ആൾക്കാരെ തണ്ടണത്. അത് ഞാൻ കാണേണ്ടി വരും.
ഞാൻ നിങ്ങളുടെ തലയ്ക്ക് മേളിലുണ്ട് ബാലണ്ണ. ഞാൻ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് പറന്നിറങ്ങാം. നിങ്ങളുടെ കുടുംബത്തിന് പണി തരാതെ ഞാൻ പിടി കൊടുക്കില്ല ബാലണ്ണ.
നീ എവിടെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ വന്ന് നിനക്ക് പണി തരാൻ പറ്റും കേട്ടാ.
ഞാൻ നിങ്ങളുടെ കയ്യകലത്തുണ്ട്, നിങ്ങൾ പേടിക്കണ്ട. എന്തായാലും ഞാൻ വരാം,
ശരിടാ.
കാത്തിരുന്നു.
അവൻ എന്തോന്ന് പറയണേ?
അവൻ നമ്മുടെ കൈ അകലത്തുണ്ട്, എപ്പോൾ വേണമെങ്കിലും അവ ഇവിടെ പറന്നിറങ്ങുമെന്ന്.
എടാ അവൻ ജാട പറയണത് അതും കേട്ടോണ്ട്.
ആ ബാസേണ ആ വീട്ടിൽ ഒറ്റയ്ക്ക് കിടക്കായിരിക്കും പാവം. പുറത്തിറങ്ങാനും പറ്റില്ലല്ലോ. വല്ലതും കഴിച്ചിട്ടുണ്ടോ എന്തോ. കേശുവേ, കുറച്ച് ഇഡലി തരട്ടാ, കൊണ്ട കൊടുക്കാവോ?
ഓ, കൊണ്ടേ കൊടുക്കാം.